ഹലോ, Unnimone's മോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഓണത്തിന് ഒരു സ്പെഷ്യലായിട്ടുള്ള payasam തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം വേണ്ടത് കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. അതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പാൽ കപ്പ, നല്ല വെവുന്ന കപ്പ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ അഞ്ഞൂറ് ഗ്രാം കപ്പയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് കുക്ക് ചെയ്തിട്ട് പൊടിഞ്ഞു പോവരുത്. അതിന് മുന്നേ തന്നെ നമ്മൾ ആ ഒരു വെവിൽ ഈ ഒരു പാകത്തിൽ വേണം എടുക്കാൻ. എന്നിട്ട് അതിലത്തെ വെള്ളം നല്ലപോലെ ഊറ്റിക്കളയാം. ആ ചൂടോടെ തന്നെ നമ്മളതിൽ രണ്ട് പ്രാവശ്യം പച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. അതായത് സ്റ്റാർച്ചൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളൊരു വട്ടം കൂടി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇനി നമ്മളിത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. അല്ലെങ്കിൽ കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഈ കപ്പ നന്നാക്കുമ്പോൾ ആദ്യം കപ്പയുടെ നടുക്കിലൊരു നാരുണ്ടായിരിക്കും, ഒരു സ്റ്റിക്ക് പോലത്തെ, അതെടുത്ത് കളയണം. എന്നിട്ട് വേണം നന്നാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ ഇത്തിരി നാര് കടിക്കും. അതുപോലെ ചില കപ്പകൾ നാരുള്ള കപ്പ ഉണ്ടായിരിക്കും. അപ്പോൾ അതും ശ്രദ്ധിക്കണം. നല്ല നാടൻ കപ്പ കിട്ടുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് തിരുമ്മി കഴുകിയെടുത്താൽ ഒരുപാട് കൊഴുപ്പൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമുക്ക് കുറച്ച് കപ്പ അതിൽ നിന്ന് മിസ്സാവും ചെയ്യും കേട്ടോ, പൊടിഞ്ഞതായിട്ടുള്ള, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കപ്പേനെക്കാട്ടി ഒരു ചെറിയ കഷ്ണം കൂടുതൽ എടുക്കണം. അപ്പോൾ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കഴുകി കഴിയുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറയുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മൾ കുറച്ച് നല്ല ഉടഞ്ഞതൊക്കെ ആ വെള്ളത്തിൽ പോവുമല്ലോ. അപ്പോൾ അങ്ങനെ കഴുകിയെടുക്കുക. ഇനി ഞാൻ അഞ്ഞൂറ് ഗ്രാം കപ്പയിലേക്ക് രണ്ടച്ച് ശർക്കരയാണ് മെൽറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇടാം, വറുത്തെടുക്കാം. അതിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കടിക്കാനായിട്ട് കിട്ടില്ല. എനിക്കിങ്ങനെ കുറച്ച് കടിക്കുന്നതാണ് ഇഷ്ടമായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മളിത് നല്ലപോലെ വാട്ടിയെടുക്കുക. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അപ്പോൾ ഒരു നുള്ളു ഉപ്പേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പിൽ ഒരു തേങ്ങ ചിരകി പിഴിഞ്ഞിട്ട് വെക്കണം. അധികം വെള്ളം ചേർക്കാതെ നാളികേരം പിഴിഞ്ഞെടുത്ത പാല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ സെറ്റാണ്. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. രണ്ടച്ച് ശർക്കര, നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര വേണമെങ്കിൽ കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതിലേക്ക് രണ്ടച്ച് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയിലൊന്നും ഉരുക്കിയെടുക്കണ്ട, കാരണം നമ്മൾ കൊള്ളി കുറച്ച് സ്റ്റാർച്ച് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതൊന്ന് പത്ത് മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്യും വേണം. അപ്പോൾ കുക്ക് ചെയ്യണ നേരം കൊണ്ട് ഒട്ടും വെള്ളമില്ലെങ്കിൽ നല്ല കട്ടയായി പോവും. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ. ഇനി ഒരു പത്ത് കറക്റ്റ് പത്ത് മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്യുക. അപ്പോൾ ചെറിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുത്തെടുക്കാവുന്നതാണ്. ഇനി നമ്മളത് കുറുകി വരുമ്പോൾ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അധികം സമയം പിന്നെ കുക്ക് ചെയ്യരുത്. ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് തിള വരുന്നത് വരെ കുക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട് പാലെടുക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ഏലക്കായും കൂടി ചേർത്തിട്ട് അരച്ചിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇവിടെ കപ്പ പ്രഥമൻ തയ്യാറാണ് കേട്ടോ.